Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഹരീഷിൻ്റെ തലയിൽ കൂടെ വെള്ളം ഒഴിച്ചിട്ട് നിധി ദേ പോയി ഫ്രഷായിട്ട് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സുഭാഷ് അടുക്കളയിൽ ചായയൊക്കെ വെച്ച് നിധിക്ക് കൊടുത്തു. അപ്പോൾ ഇവിടെ എല്ലാ ജോലികളും സുഭാഷ് ഏട്ടൻ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്, എല്ലാവർക്കും കാപ്പി ഉണ്ടാക്കൽ ഇതൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയല്ലേ എന്ന് നിധി ചോദിക്കുമ്പം ഇവിടെ ആറു പേർക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നു, ആ കൂട്ടത്തിൽ ഒരാളും കൂടി, അതെനിക്ക് എത്രയോ ബുദ്ധിമുട്ടുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ഒന്ന് പറയാം. പക്ഷേ അനിയന്മാർക്കൊന്ന് വന്ന് സഹായിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചു. കുറേ ജോലികൾ അവർക്കും വീതിച്ചു കൊടുക്കാൻ പറഞ്ഞു നിധി. അവർക്കൊന്നും ശീലമില്ല എന്ന് സുഭാഷ് പറയാം. പിന്നെ എൻ്റെ വീട്ടിൽ പക്ഷേ ചെറുപ്പം മുതലേ അമ്മ എല്ലാ ജോലിയും എടുപ്പിക്കുമായിരുന്നു. വീട്ടു ജോലിക്കാരുണ്ടെങ്കിലും കുറച്ചൊക്കെ ജോലികൾ എല്ലാവരും ഷെയർ ചെയ്ത് ചെയ്യുമായിരുന്നു. അച്ഛനും ചേട്ടനും ഒപ്പം കൂടുമായിരുന്നു. അലമാര, ജനലുകൾ, ഫാൻ, ഫർണിച്ചർ എല്ലാം ആഴ്ചയിൽ ഒരിക്കൽ പൊടി തട്ടി വൃത്തിയാക്കുന്നതേ എൻ്റെയും ചേട്ടൻ്റെ ജോലിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു നിധി. പാചകം പക്ഷേ എനിക്ക് വലിയ പിടിയില്ലാട്ടോന്നും നിധി പറയുവാണ്. അല്ല, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അയ്യോ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ആ പിന്നെ മോളെ ചായ കുടിക്കാട്ടോ എന്നും പറഞ്ഞ് ചായ എടുത്ത് കയ്യിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തു. നിധി ചായ കുടിക്കുക. ചായ കുടിച്ചിട്ട് ഇങ്ങനെ അവിടെ ഹോളിലേക്ക് നോക്കുന്നു. എല്ലാ എണ്ണങ്ങളും കൂടെ പിന്നെ അവിടെ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പം തേ കണ്ടില്ലേ നേരെ ഇത്രയായിട്ട് മൂടി പൊതച്ച് കിടന്ന് ഉറങ്ങുന്നത് എന്ന് നിധി ഇങ്ങനെ പറയുമ്പോൾ അത് കുറച്ച് നേരത്തെ ഞാൻ തന്നെയാ പോയി പുതപ്പിച്ച് കൊടുത്തേന്ന് പറഞ്ഞു. ഓ അത് ശരി, അപ്പം എല്ലാവരെയും ലാളിച്ച് വഷളാക്കുന്ന സുഭാഷേട്ടൻ തന്നെയല്ലേ, നേരം വെളുത്തിട്ട് എത്രയും നേരമായി, ഇനിയും കിടന്ന് ഉറങ്ങാന്ന് വെച്ചാ ചെറിയ പിള്ളേരല്ലേ അവർ കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. ആര്, ഇവരോ? പിള്ളേര് കൊള്ളാം എന്നും പറഞ്ഞ് നിധി ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ എന്തോ ആലോചിക്കുക. എന്നിട്ട് പതുക്കെ അവരുടെ അടുത്തേക്ക് പോയി. അപ്പം എല്ലാവരും നല്ല ഉറക്കത്തിലാട്ടോ. അപ്പം എല്ലാവരും ഉണർത്തണ്ടേന്ന് ചോദിച്ചു. അയ്യോ അതൊന്നും വേണ്ട, അവരവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് സുഭാഷ് പറയും. ശരി ആയിക്കോട്ടെ, മറ്റവർ രണ്ടുപേരും ഉറങ്ങിക്കോട്ടെ, പക്ഷെ സുധീഷിൻ്റെ തലയിൽ ഒരു ഇത്തിരി വെള്ളം കൂടി അങ്ങ് ഒഴിക്കാം എന്ന് നമ്മുടെ നിധി പറയുന്നു. എന്നിട്ട് നിധി നേരെ അങ്ങോട്ട് പോവുക. അപ്പം ഞാൻ പറയുന്നത് സുഭാഷായിട്ട് മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ കിടന്നുറങ്ങാൻ കൊള്ളത്തില്ലല്ലോ, ഞാനിപ്പോൾ വരാവേന്നും പറഞ്ഞ് നമ്മുടെ നിധി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നിധി അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ നമ്മുടെ സുധീഷ് എന്നെ കാല് വെച്ചങ്ങ് കൊടുത്തു. അത് നേരെ ഹരീഷിൻ്റെ തലയിലേക്ക് വീണു. ആറാ ആറാ എൻ്റെ തലയിൽ വെള്ളം ഒഴിച്ച് ഏത് തണ്ടിയുടെ ഈ പണി കാണിച്ചെന്ന് ചോദിച്ചു. ഇങ്ങനെ കിടന്ന് അലമ്പുവാ. അപ്പോഴത്തേക്ക് നിധി ചെവിയും പൊത്തി പിടിച്ചേക്ക് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്ക് സുഭാഷ് അടുക്കളയിൽ നിന്ന് വന്നു. ചക്കിന് വെച്ചത് കൊക്കിനെ കൊണ്ടല്ലോ എന്ന് ഓർത്തു. അപ്പോഴത്തേക്ക് നിധി അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. സുഭാഷിൻ സുഭാഷിനത് കണ്ടപ്പോൾ ഭയങ്കര ഇതായി പോയി. എടാ ഹരീഷേ ഹരീഷേ എന്ന് പറഞ്ഞു വിളിക്കുക. അയ്യോ തെറിയെന്ന് പറഞ്ഞാൽ പച്ചത്തെറിയ ഹരീഷ് കണ്ണടച്ചിരുന്ന് വിളിക്കും കേട്ടോ. എന്നിട്ട് സുഭാഷ് കുറേ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണു തുറന്ന് നോക്കി നോക്കിയപ്പോൾ ഏട്ടത്തി അവിടെ നിന്ന് കരയുന്നു. അയ്യോ എന്നും പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്ത് എന്തൊക്കെയാടാ നീ വിളിച്ച് പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് സുഭാഷ് വഴക്ക് പറഞ്ഞു. അയ്യോ എൻ്റെ ദേഹത്തേക്ക് വെള്ളം ഒഴിച്ച ഏട്ടത്തിയായിരുന്നോ എന്ന് ഹരീഷ് അന്നേരം ചോദിച്ചു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നികേഷും സുധീഷൊക്കെ നോക്കുക. ഇത്രയും നേരം ഏട്ടത്തിയോടാണോ നീ ചീത്ത പറഞ്ഞ? എടാ ആ കുട്ടി സുധീഷിനെ ഒന്ന് ഉണർത്താൻ വന്നാ അറിയാതെ നിന്റെ ദേഹത്ത് വെള്ളം വീണുപോയി, അതിനിങ്ങനെയാണോടാ ചീത്ത വിളിക്കുന്നതെന്ന് സുഭാഷ് അന്നേരം ചോദിച്ചു. നിധിയാണെ ഭയങ്കര കരച്ചില്. പെട്ടെന്ന് ഏ ഈശ്വരാ, അപ്പോ വെള്ളമൊഴിച്ച് എന്നെ ഉണർത്താൻ വന്നതാണല്ലേ, അപ്പൊ എന്നോട് അടുപ്പമൊക്കെ തുടങ്ങിയല്ലേ എന്ന് സുധീഷ് ഇങ്ങനെ ചിന്തിക്കാം. ഈശ്വരാ എൻ്റെ ഭഗവാനേ, നീ എന്താടാ ഇങ്ങനെയൊക്കെ കാണിച്ചതെന്ന് ചോദിച്ചു സുധീഷ്. എന്നിട്ട് ഈ കിട്ടിയ അവസരത്തിൽ ഹരീഷിന് വഴക്ക് പറയാം. അല്ല, നല്ല ഉറക്കത്തിൽ ആരെങ്കിലും വന്ന് വെള്ളം ഒഴിച്ചാ അതിന് ഇമ്മാതിരി ഭാഷയാണോ പറയുന്നതെന്ന് സുധീഷ് ചോദിച്ചു. ആ എടാ ഇതൊക്കെ നീ എവിടെ നിന്നാടാ പഠിച്ചേ എന്ന് സുഭാഷ് ചോദിക്കും കേട്ടോ. അപ്പത്തേക്ക് നിധി കരഞ്ഞുകൊണ്ട് പോയി. എന്താണ് സംഭവിച്ചതെന്ന് കണ്ണ് തുറന്ന് നോക്കിയിട്ട് വേണ്ടടാ വാ തുറന്ന് ചീത്ത വിളിക്കാൻ നിന്നെയൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് ചവിട്ടുമോ. ഇനി അത് പറഞ്ഞ് വഴക്ക് വേണ്ട, ഇനി അത് മതി. ആ ആരാന്നറിയാതെ ഞാൻ ചെയ്താന്ന് പറഞ്ഞില്ല, പിന്നെ എന്തിനാ എന്നെ ചവിട്ടിയെന്ന് ഹരീഷ്. പിന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഉന്തം തള്ളും പിടിയും വലിയുമായി. പിന്നെ സുഭാഷ് എന്ന് പിടിച്ചു വലിച്ച് എഴുന്നേപ്പിച്ചു. അങ്ങനെ ചേട്ടനും അനിയന്മാരും കൂടെ ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് സുധീഷ് എഴുന്നേറ്റ് നേരെ നിധിയുടെ അടുത്തേക്ക് പോയി. ഈ സമയത്ത് ഹരീഷ് എഴുന്നേറ്റ് പോയപ്പോൾ പോയി സോറി പറയടാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞു വിട്ടു. ആ സമയത്ത് നിധി റൂമിൽ പോയി ഭയങ്കര കരച്ചില്ല. അപ്പോൾ സുധീഷ് വാതിലിൽ ചോട്ടിൽ പോയി നിന്നിട്ട് നോക്കാം എന്തെങ്കിലും വഴി കിട്ടുമെന്ന് പറഞ്ഞു വാതിലിൽ ഇങ്ങനെ കൊട്ടി പതുക്കെ തുറന്നകത്തേക്ക് കയറി ചെല്ലുക. അകത്ത് കയറി ചെന്ന് ഇപ്പോൾ എന്തിനാ നിധി ഇങ്ങനെ കരയുന്നത് ചോദിച്ചു. ഹരീഷ് ചീത്ത പറഞ്ഞതിനാണോ കരയുന്നേ? എന്തൊക്കെയാ പറഞ്ഞത് നിങ്ങൾ എല്ലാവരും കേട്ടതല്ലേ എന്ന് നിധി ചോദിക്കുവാണ്. അത് പിന്നെ ഇയാളാണത് ചെയ്തതെന്ന് അവൻ അറിഞ്ഞു കാണത്തില്ല, അതുകൊണ്ട് അവൻ അങ്ങനെ പറഞ്ഞതല്ലേ, അവൻ അങ്ങനെ പറയില്ല എന്നൊക്കെ പറഞ്ഞ് നിധിയെ സുധീഷ് സമാധാനിപ്പിക്കാം. ദേ വെള്ളം വീണപ്പോഴേ നല്ല ഉറക്കമായിരുന്നല്ലോ, അപ്പോൾ അവൻ്റെ കൺട്രോൾ പോയി കാണും, അതുകൊണ്ടായിരിക്കും, സോറി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും. ആളാരാണെന്ന് മനസ്സിലായില്ലെങ്കിൽ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ, എന്ത് ഭാഷ ഈ പറയുന്നേ എന്നൊക്കെ നിധി ഇങ്ങനെ അന്നേരം സുധീഷിനോട് ചോദിച്ചു. സുധീഷിന് ചിരിയും വരുന്നുണ്ട്. അപ്പോൾ സുധീഷ് നിന്ന് ചിരിച്ചപ്പം ഹലോ എന്താ ചിരിക്കണേന്ന് നിധി ചോദിച്ചു. എന്താ ഇതിനകത്ത് ഇപ്പം ഇത്ര ചിരിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്നെ കളിയാക്കുകയല്ലേന്ന് ചോദിച്ചു. ഇല്ല, ശരി, ഇനി എന്തായാലും അവൻ ഇനി അങ്ങനെയൊന്നും പറയില്ല, ഞാൻ സുഭാഷ് ചേട്ടൻ അവനെ നന്നായിട്ട് ചീത്ത പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ സുധീഷ് പറയുന്നിട്ട് നിധിയെ സമാധാനിപ്പിച്ച് സുധീഷ് ഇങ്ങനെ അവിടെ നിന്ന് പോയി. നിധി എന്നിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് പിന്നെ നമ്മുടെ ഹരീഷ് അവിടെ വർക്ക്ഷോപ്പിൽ ചെന്ന് സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ആശാൻ ഇത് എന്താടാ പറ്റിയെന്ന് കൂടെ ഉള്ളവർ ചോദിക്കുന്നു. റീചാർജ് ചെയ്ത സിം കാർഡ് വരെ ചുമ്മാ ഇരിക്കുകയാണല്ലോ എന്നൊക്കെ കൂടെ ഉള്ളവർ പറഞ്ഞു. അപ്പോൾ രാവിലെ മുതൽ വൈഫൈ പോയ സ്മാർട്ട് ഫോൺ പോലെ ഇരിക്കുവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും ഒരാൾ തട്ടി വിളിച്ചു. അപ്പോൾ ഹരീഷ് ഇങ്ങനെ കണ്ണ് ഇതാക്കി. അപ്പോൾ ആളിവിടെയെങ്ങും ഇല്ലായിരുന്നു കേട്ടോ, എന്താ പ്രശ്നം, എന്ത് പറ്റി ഹരീഷ് ചേട്ടാ, ഓഫ് മൂഡിലാണല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ പറയുമ്പോൾ നമ്മുടെ ഹരീഷിന് ഭയങ്കര സങ്കടം. നിങ്ങളെ കാര്യം പറ ബ്രോ, നമുക്ക് എന്തുണ്ടെങ്കിലും പരിഹാരം കാണാലോ എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാർ. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അല്ലല്ല എന്തോ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കാനേ വഴിയില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ഹരീഷ് ദേഷ്യപ്പെടുക. എന്നാൽ പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരിക്കാലോ, ഏത് നേരവും നിങ്ങളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ എനിക്കെന്ന് ചോദിച്ചുകൊണ്ട് അന്നേരം അവരോട് ദേഷ്യപ്പെട്ടു. ആ മുറുക്കാനെടുത്ത് സ്പാനറെടുത്ത് തിരുമാൻ തുടങ്ങിയിട്ട് കുറേ നേരം, അത് ഉച്ചയ്ക്ക് മുമ്പ് കൊടുക്കുന്ന വണ്ടിയാണ്, അപ്പോൾ എനിക്കറിയാം നീ ഒന്നും മിണ്ടായിരുന്നെന്ന് പറഞ്ഞ് ഹരീഷ് ദേഷ്യപ്പെടുന്നു. അപ്പോഴേക്കും എപ്പോഴും കാണാൻ വരാറുള്ള പെണ്ണ് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഹരീഷേട്ടൻ എന്താ പറ്റിയേ എന്ന് ചോദിച്ചു. ഏ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ കുറേ ഡയലോഗൊക്കെ ഇറക്കി ആ പെണ്ണിനിട്ട് വാരിക്കൊണ്ട് അങ്ങനെ നിൽക്കുക. എന്താ ഹരീഷേട്ടാ എന്താ പറ്റിയേ, വിഷമിച്ച് നിൽക്കുന്ന എന്താന്ന് ചോദിച്ചു. അന്നേരം അതൊരു തെറ്റു പറ്റിപ്പോയി നീതു എന്ന് പറഞ്ഞു. ഈശ്വര എൻ്റെ പേരാണോ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ എടാ ചന്തു ദേ അപ്പൊ കണക്റ്റഡ് ആയോടാ എന്നൊക്കെ ഇങ്ങനെ അവരങ്ങോട്ട് പറയുമ്പം ഒന്നും പറയാറായിട്ടില്ല, ഒരു കട്ട സിഗ്നലേ വന്നിട്ടുള്ളൂ, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ആദ്യമായിട്ടാ പേര് വിളിച്ച് കേൾക്കുന്നേ, ദേ ദേ നോക്ക് ഉഷു രോമാഞ്ചം വന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. ഓ എൻ്റെ പൊന്നെ അടുത്ത ആവേശമായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ അവരവിടെ നിന്ന് കളിയാക്കുക. ശരി അതൊക്കെ കളാ, പ്രശ്നം എന്താന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഹരീഷ് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ നടന്ന കാര്യങ്ങൾ നമ്മുടെ ഹരീഷ് പറയുക നീ അപ്പം കൊച്ചിനോട്. അപ്പോഴേക്കും അവരെല്ലാവരും അവിടെ നിന്ന് ചിരിക്കുക. ചിരിച്ചപ്പോൾ ഇതിനകത്ത് ചിരിക്കാനിപ്പോൾ എന്താടാ ഉള്ളതെന്ന് ചോദിച്ചു കേട്ടോ ഹരീഷ്. ബ്രോ ഇത് ആരോട് പറഞ്ഞാലും ചിരിക്കും, ഗ്യാരണ്ടി കോമഡി ആട്ടോ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ഹരീഷിനെ കളിയാക്കുക. അപ്പോൾ നിധി ചേച്ചി ഒന്നും പറയാതെ ഓടിപ്പോയല്ലേ. ഷോ എൻ്റെ പൊന്നെ നീതു കൊള്ളാം, ചീത്ത പറഞ്ഞെന്നല്ലേ പറഞ്ഞുള്ളൂ, പറഞ്ഞ വാക്കെന്താണെന്ന് ചോദിക്കുക എന്നൊക്കെ ചോദിക്കുക. അതറിഞ്ഞാൽ പിന്നെ ഈ പരിസരത്തേക്ക് പോലും ഇയാൾ വരത്തില്ല എന്ന് പറഞ്ഞു. അത്ര പൊട്ട വാക്കുകളായിരുന്നു എന്ന് ഇത് ചോദിച്ചു. അപ്പം ഞങ്ങളോട് പറയാറുള്ളതാണെങ്കിലേ എൻ്റെ പൊന്നെ നീതു ആ ചേച്ചി ജീവിതമേ വെറുത്ത് പോകും എന്നൊക്കെ പറഞ്ഞ് അവർ കളിയാക്കുക. അതിലും പൊട്ടവാക്കിനെ കണ്ടുപിടിച്ചാലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഐശി അങ്ങനെയൊക്കെ അറിയാവോ, അപ്പൊ പറ്റിപ്പോയതാണെന്നും പറഞ്ഞിങ്ങനെ ഹരീഷ് പറയുമ്പം എടാ അപ്പോഴാ ചേച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാത്ത ഭാഗ്യം, അറിയാതെ പറ്റിപ്പോയതാണെന്ന് പറഞ്ഞില്ലടാ, ഇനിയിപ്പോൾ എന്ത് വേണമെന്ന് പറയാൻ പറഞ്ഞു ഈ പെൺകൊച്ചിനോട്. കുറ്റബോധം കൊണ്ടാണല്ലേ ബ്രോ ഇങ്ങനെ ചീഞ്ഞ ചണ്ടി പോലെ ഇവിടെ ഇരുന്നതെന്നൊക്കെ കൂട്ടുകാർ ചോദിക്കാം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആ ചേച്ചിയോട് പറഞ്ഞ എന്താണെന്ന് പറ, ഞാൻ കേൾക്കട്ടെ. ചേ പോടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഹരീഷ് നിൽക്കുമ്പോൾ എന്നോട് നല്ല വാക്കുകളോ പറയാറില്ല, എന്നാൽ നാല് ചീത്ത വാക്കെങ്കിലും വിളിക്കാൻ എൻ്റെ പൊന്ന് ചങ്ങാതി എന്നൊക്കെ പെങ്കൊച്ചിങ്ങനെ പറയാം. അപ്പൊ ഇവരിങ്ങനെ ഇരുന്ന് ചിരിക്കും കേട്ടോ. അല്ല പേടിക്കണ്ട, ആ ചേച്ചി ഇതൊന്നും മനസ്സിൽ വെച്ച് കാണത്തില്ല എന്നും ഇനി ഇത് മനസ്സിൽ നിന്ന് പോണമെങ്കിലേ പോയൊരു സോറി പറ, അതോടെ പ്രശ്നം തീരുമെന്നും ആ പെങ്കൊച്ച് പറയുക. അതല്ലേ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ പെങ്കൊച്ച് അവിടുന്ന് പോയി. ഹരീഷ് എന്നിട്ട് സോറി പറയാൻ ആ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. പോയ പെങ്കൊച്ച് തിരിച്ചു വന്നിട്ട് ഇപ്പം മുഖം തെളിഞ്ഞില്ലേ, ഈ വീട്ടിൽ പോയനാണെങ്കിൽ ഞാനേ നാളെ എനിക്കുള്ള സമ്മാനം റെഡിയാക്കി വെച്ചോ, ഞാൻ വന്ന് വാങ്ങിക്കോളാം, പോയിക്കോ പോട്ടെ എന്നും പറഞ്ഞങ്ങ് പോവാം. പോട്ടെ പ്രദേശം എന്ന് പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്തിട്ട് ആ കൊച്ചങ്ങ് പോയി. അപ്പം നീ ഇതെന്ന് പറഞ്ഞ കൊച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എടാ ചന്തു ഇപ്പം കണക്ഷൻ എത്ര കൂടിയിട്ടുണ്ടാവൂടാ, അപ്പോൾ ഒരു ഫോർ കട്ട ആണോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പിന്നെ ഹരീഷ് നിധിയോട് സോറി പറയാൻ വേണ്ടിയുള്ള ആ ഒരു ഇതിലാണ്. പിന്നെ കാണിക്കുന്ന നിധി വീട്ടിൽ നിൽക്കുന്നു, നമ്മുടെ നികേഷ് അവിടെ ഇരുന്ന് പഠിക്കുന്നു. അപ്പോൾ സുധീഷ് അവിടെ നിന്നും റെഡിയാകുന്നു. അപ്പോൾ ഏട്ടൻ ഓഫീസിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചു. ആ ഓഫീസിലേക്കോ? ആ എൻ്റെ ഓഫീസിലേക്ക് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞ് നിൽക്കാം. നാലഞ്ച് ദിവസം ചെല്ലാത്തത് കൊണ്ട് അവിടെ നല്ല തിരക്കുണ്ടാവേ എന്നൊക്കെ പറഞ്ഞ് സുധീഷ് ഇങ്ങനെ പറയാം. എൻ്റെ വേഷമൊക്കെ എങ്ങനെയുണ്ട്, ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്ന് പറഞ്ഞ് നിധി ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോഴേക്കും എന്തേ നമ്മുടെ സുഭാഷ് അങ്ങോട്ടേക്ക് വന്നു. ഇതാ പാലുകാരനെ കൊടുക്കണമെന്ന് പറഞ്ഞ് പൈസയും വെച്ചിട്ട് അങ്ങ് പോകുക. അപ്പോൾ സുഭാഷിൻ്റെ നിപ്പൊക്കെ കണ്ടപ്പം നിധി ഇങ്ങനെ നോക്കി, മുണ്ടും ഷർട്ടും അളവുകോലൊക്കെ പിടിച്ചോണ്ട് പോവുകയാണ്. അപ്പോൾ ഈ പോക്ക് കണ്ടപ്പോൾ ഇങ്ങനെയാ ഞാൻ പോയിട്ട് വരാട്ടോ മോളെ എന്ന് പറഞ്ഞു. ആ പിന്നെ പാല് കാച്ചി അടച്ചു വെച്ചിട്ടുണ്ടേ, കാപ്പി എങ്ങാനും വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എടാ നീ ഇന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇറങ്ങാറായെന്ന് പറഞ്ഞു സുധീഷ്. ആ പിന്നെ നികേഷിന് കോളേജില്ല, മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരാളായല്ലോ, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, അപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചു. ആ ഞാൻ ജോലിക്ക് പോവാ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുഭാഷ് അവിടെ നിന്ന് അങ്ങ് പോയി. സുഭാഷ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നികേഷ് ഇങ്ങനെ ആ പിന്നെ ഞാൻ പുറത്തുണ്ടാവേ എന്ന് പറഞ്ഞുകൊണ്ട് നികേഷ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ നികേഷ് ഇറങ്ങിയപ്പോൾ ഇവനെന്നാ കാണിക്കാൻ പോണാന്നും പറഞ്ഞ് സുധീഷ് അവിടെ അങ്ങനെ നിൽക്കുക. ഓ പ്രൈവസി പ്രൈവസി, നമുക്ക് തനിച്ചെന്തെങ്കിലും പറയാനുണ്ടാവുമെന്ന് കരുതി ഒഴിവായി തന്നതാണെന്ന് പറഞ്ഞു. പാവം.
അവനറിയില്ലല്ലോ ശരിക്കുള്ള സത്യം, അതാ എന്നിങ്ങനെ നിധി പറഞ്ഞു. അപ്പോൾ അതെ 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 എന്ന് പറഞ്ഞിട്ട് സുബ സുധീഷ് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നിങ്ങളുടെ ചേട്ടൻ എന്ത് ഇങ്ങനെ പോണേന്ന് ചോദിച്ചു. ഏ പിന്നെ എങ്ങനെ ഇപ്പോൾ പോകുന്നേ? അല്ല ആർക്കിടെക്റ്റ് അല്ലേ, ഓഫീസിലേക്ക് ഈ വേഷത്തിലേക്കാണോ പോവാ എന്നിങ്ങനെ ചോദിക്കുമ്പം അയ്യോ അതിന് ഓഫീസിലേക്കല്ല സൈറ്റിലേക്കാ പോകുന്നേ എന്ന് വെച്ചാ അത് പിന്നെ സുഭാഷ് ഏട്ടൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു വ്യക്തിയാണേ. വലിയ ഗൗരവത്തിൽ ജോലിക്കാരുടെ രീതിയിൽ കയറി ചെന്നാലേ അവരുടെ മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റില്ല അത്രേ. അതുകൊണ്ട് ആളെപ്പോഴും സിമ്പിളായിട്ടേ പോവാറുള്ളൂ. അപ്പോൾ ഗാന്ധിയൊക്കെ അങ്ങനെയാണല്ലോ. ഏ ഗാന്ധിയോ? ആ മഹാത്മാഗാന്ധിയേ. അപ്പോൾ പിന്നെ അദ്ദേഹം ഒരു പാളത്താറ് മാത്രം കൊടുത്തല്ലോ ഇന്ത്യ മുഴുവനും നടന്ന സ്വാതന്ത്ര്യ സമരമൊക്കെ നടത്തിയത്. നിങ്ങളുടെ ചേട്ടൻ സമരം നടത്താനാണോ പോകുന്നതെന്ന് നിധി അന്നേരം ചോദിച്ചു. ഏ അയ്യോ അല്ല, അങ്ങനെയല്ല, അത്രയ്ക്ക് സിമ്പിളാണെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ കയ്യിൽ സഞ്ചിയൊക്കെയോ പണി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അത് അവിടെയുള്ള ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ എന്നൊക്കെ സുധീഷ് ഇങ്ങനെ പറയാം. അപ്പൊ സൈറ്റിലേക്കല്ലാതെ ഇനി ഓഫീസിലേക്കൊന്നും പോകുന്നില്ലേ? ഈശ്വരാ, അന്ന് ഞാനിതൊക്കെ ചുമ്മാ തള്ളി മറിച്ച് ഇനി അത് ഞാൻ എങ്ങനെ മാറ്റി പറയും എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് സുധീഷ് ഇങ്ങനെ നിൽക്കും. എന്ത് ഞാനിപ്പോൾ ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ വരട്ടെ ശരിയെന്നും പറഞ്ഞ് സുധീഷ് അവിടുന്ന് ഒഴിവായി പോയി. പക്ഷെ നിധിക്ക് എന്തോ സംശയം, നിധി ഇങ്ങനെ സംശയിച്ച് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നികേഷ് പുറത്ത് നിൽക്കുന്നു. അച്ഛൻ പുറത്ത് പാട്ടൊക്കെ പാടി അങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും നിധി ഇറങ്ങി വന്നു. ഇവർ രണ്ടുപേരെയും കണ്ടു. അപ്പോൾ വിഷമമൊന്നും ഇല്ലല്ലോ അല്ലേന്ന് ചോദിച്ചു. ഏ എനിക്കെന്ത് വിഷമം? അല്ല സ്റ്റേഷനിൽ പോയിട്ട് വല്ല പ്രശ്നം? ആ ഓ അതോ പോലീസ് സ്റ്റേഷനിൽ പോയി കയറിയാണോ മോള് ചോദിക്കുന്നത്? അതെ. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി തന്നെ നിന്നെ കൊണ്ട് എന്ത് കൂട്ടിയാൽ കൂടുമെന്ന് നിധിയോട് അച്ഛൻ ചോദിക്കാം. നിധി അന്നേരം വല്ലണ്ടേ ഏട്ടത്തി സ്നേഹം കൊണ്ട് വന്ന് ചോദിച്ചാലേ അതിനങ്ങനെയാണോ മറുപടി പറയേണ്ടത് നികേഷ് ചോദിച്ചു. അന്നേരം ഓ സ്നേഹം, ആ സ്നേഹം നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് വരത്തില്ലായിരുന്നോടാ? ഒരു രാത്രി മുഴുവനും കൊതുകടി കൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നില്ലടാ, ഓരോരുത്തരെങ്കിലും തിരിഞ്ഞു നോക്കിയോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അച്ഛൻ ഇങ്ങനെ വഴക്കുണ്ടാക്കുക, അച്ഛനും മോനും കൂടെ വഴക്കുണ്ടാക്കുന്നത് നോക്കി നിധി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അപ്പോൾ ഇപ്പം മനസ്സിലായോ അച്ഛൻ്റെ സ്വഭാവം എന്താണെന്ന് എടുത്തേക്ക്? ആ പോയ ആൾക്ക് വേണ്ടിയിട്ടല്ലേ എടുത്ത് സങ്കടപ്പെട്ടത്? ഇപ്പം ഇപ്പം എന്തായി? സ്നേഹിച്ച് സംസാരിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല, ആളത് തിരിച്ച് കാണിക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞ് നികേഷ് ഛേ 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 ഇത് എപ്പോഴും ദോശ ദോശ ഇഡ്ഡലി ഇഡ്ഡലി ദോശ മടുത്തു ഇതൊന്നും പറഞ്ഞോണ്ട് ഒച്ച വയ്ക്കാം. എടാ നിന്റെ ചേട്ടൻ ഇഡ്ഡലിയും ദോശ അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലടാ എന്ന് ചോദിക്കാം. ഇതിലും ഭേദ പോലീസ് സ്റ്റേഷനാ ചെന്ന് കയറിയപ്പോൾ ചായ ബണ്ണ്, ഉച്ചയ്ക്ക് ചോറും മീൻകറിയും, നാല് മണിക്ക് ചായയും ഉണ്ടംപൊരിയും, രാത്രി പൊറോട്ടയും കിഴങ്ങുകറിയും, കിട്ടിയത് മുഴുവൻ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളായിരുന്നു. ഓ ഇവിടെ അവൻ്റെ ചേട്ടൻ്റെ ഒരു ദോശ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോ. മനുഷ്യരാരെങ്കിലും തിന്നുമെന്ന് ചോദിച്ചു. ഞാൻ പോയേ ചൂട് പൊറോട്ട കഴിച്ചോളാം എന്ന് പറഞ്ഞ് അച്ഛൻ അങ്ങ് ഇറങ്ങിപ്പോണു. അച്ഛൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നിധിയും നികേഷും ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതെ അത് കണ്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അച്ഛൻ എപ്പോഴും ഇങ്ങനെയാ, no care no pain no feelings. ആ അതുകൊണ്ട് ഞങ്ങളും തിരിച്ച് അങ്ങനെ തന്നെയാ, ഏട്ടത്തിയും അങ്ങനെ തന്നെ പെരുമാറിയാൽ മതി കേട്ടോ എന്ന് നികേഷ് നിധിയോട് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുമ്പോൾ അതെ എന്നെ പറയണ്ടേന്ന് അറിയത്തില്ല നിധി നിധി നികേഷ് നിധിയോട്. എന്നിട്ട് രണ്ടുപേരും കൂടെ അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. ഈ സമയത്ത് സുധീഷ് ജോലി സ്ഥലത്ത് ചെന്ന് ജോലിയുടെ കാര്യം ചോദിച്ചപ്പോൾ സുധീഷിന് ജോലിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദേ സുധീഷിൻ്റെ ജോലി പോയി. സുധീഷിനിപ്പോൾ വണ്ടി ഇവിടെ ജോലി ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. നീ ഇവിടെ ജോലി ചെയ്യുന്നത് എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തോമസ് ഏട്ടൻ ഞാൻ ആരെയും ചതിച്ചതൊന്നും അല്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണെന്ന് പറയുമ്പോൾ ച കടന്നു പോടാ അവിടെ ഇവിടുന്ന്, ഇനി നീ ന്യായീകരിക്കാൻ നിന്നാലേ എൻ്റെ കൈ നിന്റെ കാരണത്ത് വീഴുമെന്നും പറഞ്ഞുകൊണ്ട് സുധീഷിനെ അവിടുന്ന് പറഞ്ഞു വിട്ടു. ഇനി നിനക്കിവിടെ ജോലിയില്ല എന്നും പറഞ്ഞു. അയ്യോ, എനിക്ക് സ്വന്തമായിട്ട് ഓടാൻ വേറെ വണ്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ടാ. നീ ഒരു ദരിദ്രവാസിയാണെന്നും നിന്നെ കൊണ്ട് നിത്യവികാര ചെലവ് പോലും ചെയ്യാൻ പറ്റില്ല എന്നും ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് പോകു പോരുമ്പോൾ നീ ആലോചിക്കണമായിരുന്നു. തോമസ് ഏട്ടാ അങ്ങനെയൊന്നും പറയില്ല തോമസ് ഏട്ടാ, ഞാൻ തോമസ് ഏട്ടന് ഒരു പ്രശ്നം വരുന്നത് ഞാൻ നോക്കിക്കോളാം എന്ന് സുധീഷ് പറഞ്ഞു. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണേ, അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ജോലി ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ആകെ കുടുങ്ങി പോകുമെന്ന് പറഞ്ഞു. എന്നെ ഒരു മോനെ പോനെ കണ്ട് സഹായിച്ചൂടെ ഏട്ടാന്ന് ചോദിക്കുമ്പം നിന്റെ സ്ഥാനത്ത് എൻ്റെ മോനായിരുന്നെങ്കിലേ അവന് രണ്ട് കയ്യും താലും കാലും തല്ലി ഒടിച്ച് ആ പെൺകുട്ടി തിരികെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയാനേന്നും ആ ചേട്ടൻ പറയുക സുധീഷിനോട്. ദേ ഇനി ഈ ഇവിടെ നിന്നാൽ എൻ്റെ മോനല്ലെങ്കിൽ പോലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും, പറഞ്ഞില്ല എന്നും വേണ്ടെന്നും പറഞ്ഞ് ആ ചേട്ടൻ അങ്ങ് കയറിപ്പോയി. തോമസേട്ടാ തോമസേട്ടാന്ന് പറഞ്ഞ് ഞാൻ കുറേ വിളിച്ചു, പക്ഷെ നടന്നില്ല. പണി പാലും വെള്ളത്തിൽ കിട്ടി. അപ്പോൾ അങ്ങനെ പണിയും പോയി, വിലയില്ല കൂലിയില്ലാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന നമ്മുടെ സുധീഷിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.